നമുക്കിന്നൊരു അടിപൊളി വെണ്ടക്ക തോരൻ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കനം കുറച്ച് അരിഞ്ഞ വെണ്ടക്ക എടുത്തിട്ടുണ്ട്. നടുവേ കീറിയിട്ടാണ് അരിഞ്ഞിട്ടുള്ളത്, നൈസായിട്ട് അരിഞ്ഞതാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് പച്ചമുളക്, ഒരു സവാള നൈസായിട്ട് അരിഞ്ഞത്, തേങ്ങയുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് മിക്സ് ചെയ്യാം. ഇത് നല്ല വഴുവഴുപ്പൊന്നും ഇല്ലാണ്ട് ഡ്രൈ ആയിട്ട് കിടക്കുന്ന ഒരു അടിപൊളി വെണ്ടക്ക തോരനാണ്. ഇനി ഇതിലോട്ട് ഞാൻ കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. ഇത്രയും മുളക് പൊടി ഇടും. ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യും. ഞെരടിയിട്ട് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് തോരൻ ഉണ്ടാക്കാം. ഞാനിത് പാനിലാണ് ഉണ്ടാക്കുന്നത്. എന്നിട്ട് ഈ നോൺ സ്റ്റിക്ക് പാനിലാകുമ്പോൾ നല്ല ഡ്രൈ ആയിട്ട് കിട്ടും, എന്നപ്പം നല്ല ടേസ്റ്റ് ഉണ്ടാവും. നിങ്ങൾക്ക് ഇത് ഇരുമ്പ് ചട്ടിയിൽ ഉണ്ടാക്കിയാലും അടിപൊളിയാണ്. നമുക്കിതിനകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കാം. കടുക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് തൊട്ട് ഈ മിക്സ് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് തുറന്ന് വെച്ചിട്ടാണ് വേവിക്കുന്നത്, അടച്ചു വെക്കുന്നില്ല. തട്ടിപ്പൊത്തി കൊടുക്കാം. ഇത് ഇവിടെ കിടന്ന് വെന്തോളും. ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കണം. ചെറിയ സിമ്മിലോട്ട് തീ സിമ്മിലോട്ട് ഇട്ടിട്ടാണ് ഈ വറവുണ്ടാക്കിയെടുക്കുന്നത്.
ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ ഇളക്കിയിട്ട് കൊടുക്കുക. ആ വെണ്ടക്കയുടെ വഴുവഴുപ്പ് കാണാൻ കഴിയുന്നില്ലേ? അതൊക്കെ മാറിയിട്ട് നല്ല ഡ്രൈ ആയിട്ട് അടിപൊളി തോരനായിരിക്കും ഇത്. എനിക്ക് പൊതുവേ വെണ്ടക്ക തോരൻ ഇഷ്ടമല്ലാത്തതാണ്. പക്ഷെ ഇതുപോലെ ഡ്രൈ ആയിട്ടായി കൊടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്കിതൊന്നുകൂടി ഇളക്കി ഇട്ട് കൊടുക്കാം. തീ ഒരു ഇത്തിരി കൂട്ടി കൊടുക്കുക. സിമ്മിലിട്ടതിനേക്കാണോ ഒരു ഇച്ചിരി കൂടി കൂട്ടി കൊടുക്കുക. ഇത് നല്ലോണം ഇളക്കിയിട്ടിങ്ങനെ ഇതുപോലെ ഇട്ട് കൊടുക്കുക. ആ വഴുവഴുപ്പെല്ലാം കുറേ മാറി ഫുള്ളായി ഡ്രൈ ആകുമ്പോഴത്തേക്ക് നല്ല ടേസ്റ്റ് ആയിട്ടുള്ള തോരൻ കിട്ടും. ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോയിൽ ഇതിൻ്റെ എക്സാക്ട് കളർ കിട്ടുന്നില്ല. കാണാൻ തന്നെ നല്ല രസമുണ്ടത്, തിന്നാനും അടിപൊളിയാണ്. നമ്മളെ തോരൻ ഇവിടെ റെഡിയായി.